അറുപത്താറാം വയസ്സിൽ കണ്ണൂർ സർവകലാശാലയിലെ ചരിത്ര വിദ്യാർത്ഥിനിയായി. അറുപത്തൊമ്പതാം വയസ്സിൽ ഒന്നാം ക്ലാസ്സോടെ ബിരുദം കരസ്ഥമാക്കി.
ആര്?
കാഞ്ഞങ്ങാടുള്ള കാർത്യായനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ എസ് എസ് എൽ സി പാസ്സായി. തൊട്ടടുത്ത വർഷമായിരുന്നു ബീഡി തൊഴിലാളിയുമായി കല്യാണം നടന്നത്. കുടുംബജീവിതം തുടങ്ങിയതോടെ പഠനം മുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അമ്മയായി. പിന്നീട് ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷും മലയാളവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ദിനേശ് ബീഡി തൊഴിലാളിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇരുപത്തൊന്നാം വയസ്സിൽ ടൈപ്പിസ്റ്റായി സ്ഥിര നിയമനം ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ സർവീസിൽ നിന്നും വിരമിച്ചു. എന്നാൽ മുപ്പത്തിനാല് വർഷത്തിന് ശേഷം പഠിക്കാനുള്ള ആഗ്രഹം കാർത്യായനിയുടെ മനസ്സിലുദിച്ചു. അങ്ങനെ പഠിച്ച് പ്ലസ് ടു പാസ്സായി.
ഇത് ഇതന്നെ അവസരം.
അതിനുശേഷം അറുപത്തിയാറാം വയസ്സിൽ കണ്ണൂർ സർവകലാശാലയിലെ ചരിത്ര വിദ്യാർത്ഥിനിയായി. അറുപത്തൊമ്പതാം വയസ്സിൽ ഒന്നാം ക്ലാസ്സോടെ ബിരുദം കരസ്ഥമാക്കി. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഗ്രേറ്റ് എന്ന് ഞാൻ ഒറ്റവാക്കിൽ ഉത്തരം പറയും. ഈ വനിതാരത്നം മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമാകും. അറുപത്താറാം വയസ്സിൽ ബിരുദം നേടിയ അവർ ഇനിയും വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഇനി അവർ എന്ത് ചെയ്യാനാണ് സാധ്യത?
അവർ ബിരുദാനന്തര ബിരുദം കൂടി നേടും.
പിന്നെ
കുട്ടികൾക്ക് ക്ലാസ് എടുക്കാം, സാമൂഹ്യ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം.
ഉദ്യോഗസ്ഥർ പലരും അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്താൽ മടിയന്മാരും നിരാശരുമാകും. പ്രമേഹം തുടങ്ങിയ രോഗത്തിന് അടിമകളും ആവുകയല്ലേ പതിവ്.
പക്ഷെ പലരും തനിക്ക് പ്രായമായെന്ന ചിന്തയില്ലാതെ പലവിധ പ്രവൃത്തികളിലും ഏർപ്പെട്ട് വരുമാനമുണ്ടാക്കും. ചിലർ സാമൂഹ്യ സേവനത്തിലേർപ്പെടും, വേറെ ചിലർ എന്ത് ചെയ്യും, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും.
ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഇത്തരക്കാരുടെ അനുഭവ സമ്പത്തും അറിവും സമൂഹത്തിന് ഉപകാരപ്പെടും വിധം ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ.
നല്ലൊരു കാഴ്ചപ്പാടാണത്. അത്തരക്കാരെ കൊണ്ട് യുവാക്കൾക്ക് മാർഗദർശന മാർഗദർശനം കൊടുപ്പിക്കാം. യുവാക്കളുടെ കർമ്മശേഷിയും വാർദ്ധക്യത്തിലുള്ളവരുടെ അനുഭവ സമ്പത്തും സംയോജിപ്പിച്ച് പദ്ധതികൾ സന്നദ്ധ സംഘടനകളും സർക്കാരും നടപ്പാക്കിയാൽ നമ്മുടെ നാട് വളരെ സമ്പന്നമായി തീരും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത്രയും നേരം ഞങ്ങളുടെ K L moms view ചാനലിനോട് സഹകരിച്ചതിന് സാറിന് നന്ദി.